നമസ്കാരം. തനിക്കും സർക്കാരിനും മകൾക്കും കുടുംബത്തിനുമൊക്കെ എതിരെ പലവിധ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോഴും ഇതേക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെയും പ്രതിപക്ഷത്തിന്റെയും ഒക്കെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്ന ചില മറുപടികളുണ്ട്. ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഈ കൈകൾ ശുദ്ധമാണ്, അന്വേഷണം നടക്കട്ടെ, കുറേ കാലമായി എന്നെ തകർക്കാൻ നോക്കിയിട്ട് എന്തായി, സത്യം പുറത്തു വരട്ടെ എന്നിങ്ങനെയൊക്കെയുള്ള എങ്ങും തൊടാത്ത മറുപടികളാണ് പിണറായി വിജയൻ കാലാകാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിയമസഭയിലായാലും മാധ്യമപ്രവർത്തകർക്ക് മുന്നിലായാലും ഇങ്ങനെ ന്യായീകരിക്കുന്നതിൽ യാതൊരു ഉളുപ്പോ മനസാക്ഷിക്കുത്തോ പിണറായി വിജയൻ കാണിക്കാറില്ല. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ADGP MR Ajith Kumar. Ajith കുമാറിനെ കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇന്നലെ മുതൽ നിലമ്പൂർ MLA PV Anwar പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ അൻവർ പുറത്തുവിട്ട ആരോപണങ്ങളുടെ ഞെട്ടൽ മാറുന്നതിന് മുൻപ് തന്നെ ഇന്ന് അദ്ദേഹം കൂടുതൽ വിവരങ്ങൾ അജിത് കുമാറിനെ പറ്റി പുറത്തുവിട്ടിട്ടുണ്ട്. തിരുവനന്തപുരത്തിന്റെ കണ്ണായ സ്ഥലത്ത് കവടിയാർ കൊട്ടാരത്തിനടുത്തായിട്ടാണ് അജിത് കുമാർ സ്ഥലം വാങ്ങി വീട് നിർമ്മിക്കുന്നത് എന്നുള്ള വിവരമാണ് അൻവർ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. 10 സെന്റ് സ്ഥലം തന്റെ പേരിലും 12 സെന്റ് സ്ഥലം ഭാര്യ സഹോദരന്റെ പേരിലുമാണ് വാങ്ങിയത് എന്നും അൻവർ ആരോപിക്കുന്നു. 1 സെന്റ് സ്ഥലത്തിന് 75 ലക്ഷത്തോളം രൂപ വിലയുള്ള സ്ഥലമാണിത് എന്നുകൂടി അറിയണം. അപ്പോൾ സ്ഥലത്തിന് മാത്രം 18 കോടി രൂപ. അജിത് കുമാറിന്റെ പേരിലുള്ള സ്ഥലത്ത് നിർമ്മിക്കുന്ന വീട് ചെറുതൊന്നുമല്ല. 12,000 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് അത്യാധുനിക സംവിധാനങ്ങളോടെ അജിത് കുമാർ നിർമ്മിക്കുന്നത്. എവിടെ നിന്നാണ് അജിത് കുമാറിന് ഇത്രയേറെ പണം? അജിത് കുമാറിന് കള്ളക്കടത്ത് സംഘവുമായും അധോലോകവുമായും ബന്ധമുണ്ടെന്നാണ് അൻവർ ഇന്നലെ ആരോപിച്ചത്. അധോലോക കുറ്റവാളിയായ ദാവൂദ് ഇബ്രാഹിമിനോട് പോലും അജിത് കുമാറിനെ ഉപമിക്കണമെങ്കിൽ അൻവറിന് അജിത് കുമാർ ചെയ്ത കുറ്റകൃത്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരിക്കും എന്നുറപ്പാണ്. അജിത് കുമാറിന്റെ ഭാര്യ ഫോണിൽ സംസാരിക്കുമ്പോൾ മറുവശത്ത് അധോലോക സംഘങ്ങളാണ് ഉണ്ടാകുന്നതെന്നും ഇന്നലെ അൻവർ ആരോപിച്ചിരുന്നു. സോളാർ കേസ് അട്ടിമറിച്ചതിൽ അജിത് കുമാറിന് പങ്കുണ്ടെന്നും എടവണ്ണ റിദാൻ കൊലപാതക കേസിൽ നിരപരാധിയെ കുടുക്കിയെന്നും അൻവർ ആരോപിക്കുന്നു. ദുബായ് കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത് സംഘവുമായി അജിത് കുമാറിന് ബന്ധമുണ്ടെന്നുള്ള ഗുരുതരമായ ആരോപണവും അൻവർ ഉന്നയിക്കുന്നുണ്ട്. നമുക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത, അല്ലെങ്കിൽ സിനിമകളിൽ പോലും കണ്ടിട്ടില്ലാത്തത്ര വെളിപ്പെടുത്തലുകളാണ് അൻവർ അജിത് കുമാറിനെ കുറിച്ച് നടത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതല കൈകാര്യം ചെയ്യുന്ന ADGP ആണ് അജിത് കുമാർ എന്നുള്ളതാണ് ഏറ്റവും ഭീകരം. സീനിയോറിറ്റി പോലും മറികടന്നുകൊണ്ടാണ് പിണറായി വിജയൻ അജിത് കുമാറിനെ ആ സ്ഥാനത്ത് നിയമിച്ചത്. അപ്പോൾ പിണറായി വിജയനും അജിത് കുമാറും തമ്മിലുള്ള ബന്ധം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു ശേഷം പിണറായി വിജയനും കുടുംബവും സിംഗപ്പൂർ സന്ദർശിച്ച സമയത്ത് സർക്കാരിന്റെ അനുമതി പോലും വാങ്ങാതെ MR Ajith കുമാറും സിംഗപ്പൂരിലെത്തി. സർക്കാരിന്റെ അനുമതി കൂടാതെ സിംഗപ്പൂർ സന്ദർശിച്ചതിന് ചീഫ് സെക്രട്ടറി ഇദ്ദേഹത്തെ താക്കീത് ചെയ്ത വാർത്തയും പുറത്തു വന്നിരുന്നു. സിംഗപ്പൂരിൽ നിന്ന് പിണറായി വിജയനും പരിവാരങ്ങളും ഇന്തോനേഷ്യയിൽ എത്തിയപ്പോഴേക്കും അവിടെ KB Ganesh കുമാറും ഭാര്യയും എത്തുന്നു. ഇതെല്ലാം യാദൃച്ഛികമാണെന്ന് മാത്രമേ കരുതാൻ കഴിയൂ. പക്ഷേ പിണറായി വിജയന്റെ ശിഷ്യനാണെന്ന് അജിത് കുമാറും തെളിയിക്കുകയാണ്. ഇതൊക്കെ തെളിവുകളടക്കം പുറത്തു വന്നിട്ടും പിണറായി വിജയന്റെ പതിവ് പല്ലവി തന്നെയാണ് അജിത് കുമാറും പറയുന്നത്. ആരോപണങ്ങളുടെ നിജസ്ഥിതി അന്വേഷിക്കാൻ മുഖ്യമന്ത്രിക്ക് കത്തു നൽകി. ഔദ്യോഗിക സംവിധാനം ഉപയോഗിച്ച് അവർ അന്വേഷിക്കട്ടെ, വിരമിച്ച ജഡ്ജിയെ കൊണ്ട് അന്വേഷിക്കാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നിങ്ങനെയൊക്കെയുള്ള ന്യായീകരണങ്ങളാണ് അജിത് കുമാർ നിരത്തുന്നത്. എന്തായാലും അജിത് കുമാറിനെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ഈ അന്വേഷണമൊക്കെ എന്താകുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇന്ന് അജിത് കുമാറിനെ കൂടി പോലീസ് അസോസിയേഷൻ സമ്മേളന വേദിയിലിരുത്തി പിണറായി വിജയൻ പറഞ്ഞത് കേട്ടാൽ ആർക്കായാലും ചിരി വരും. പോലീസിലെ പുഴുക്കുത്തുകളെ ഒഴിവാക്കും, ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല, നടപടി ഇനിയും തുടരും. പോലീസിൽ വലിയ മാറ്റങ്ങൾ അടുത്ത കാലത്തുണ്ടായി, എങ്കിലും ഇതിൽ നിന്ന് മുഖം തിരിച്ചു നിൽക്കുന്നവരുണ്ട്. അത് പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കുന്നു. അത്തരക്കാരെ പോലീസിൽ ആവശ്യമില്ല. പോലീസിനെ കൂടുതൽ ജനകീയവൽക്കരിക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. ഇങ്ങനെയൊക്കെയാണ് മുഖ്യമന്ത്രി തള്ളിമറിച്ചത്. ശരിയാണ്, പോലീസ് സേനയിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ഒരുപാട് പോലീസുകാർ ജോലിഭാരവും മേലുദ്യോഗസ്ഥരുടെ മാനസിക സമ്മർദ്ദവും കൊണ്ട് ആത്മഹത്യ ചെയ്തു. കുറെ പേർ ഹണി ട്രാപ്പിൽപ്പെട്ടു. മാമ്പഴം പോലും മോഷ്ടിക്കുന്ന പോലീസുകാർ വരെയുണ്ടായി. അപ്പോൾ അതൊരു വലിയ മാറ്റം തന്നെയാണ്. എന്തായാലും പിണറായി വിജയൻ പ്രസംഗിച്ച വേദിയിൽ അജിത് കുമാറും ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും പുകഴ്ത്താനും ADGP മറന്നില്ല. ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റാനാണ് ഇപ്പോഴെടുത്തിരിക്കുന്ന തീരുമാനം. എന്തായാലും ഈ കേസിലും ഒരു ചുക്കും സംഭവിക്കില്ല. ജയിലും കേസും ശിക്ഷയുമൊക്കെ എന്നെയും നിങ്ങളെയും ഒക്കെ പോലെയുള്ള ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്ന സാധാരണക്കാർക്കുള്ളതാണ്. അത് വഴിയെ കണ്ടറിയാം.